Hi dears, welcome back. എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെയാണ്. നിങ്ങളുടെ വിലപ്പെട്ട സമയവും ഡാറ്റയും കുറച്ച് നേരത്തേക്ക് എനിക്ക് വേണ്ടി മാറ്റി വെക്കുന്നതിന് ഒരുപാട് നന്ദി ഹൃദയത്തിൽ നിന്ന് ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാനൊരു കുഞ്ഞു കഥ പറയാൻ പോവാണ് കേട്ടോ. എൻ്റെ ലൈഫിൽ നടന്ന ഒരു സ്റ്റോറി തന്നെയാണ്. മോനൊരു ലൈബ്രറി ഉണ്ടാക്കണമെന്ന ആശയം മനസ്സിലുദിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. അങ്ങനെ ഒരു ഞായറാഴ്ച ഞാനും മോനും കൂടി ഒരു വായനാമൂല ഉണ്ടാക്കാനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചു. അങ്ങനെ ഞങ്ങളുടെ കയ്യിലുള്ള പഴയ പുസ്തകങ്ങളും പേപ്പറുകളും ഒക്കെ വലിച്ചു വാരിയിട്ടു. വർഷങ്ങൾ പഴക്കമുള്ള പുസ്തകങ്ങളിലെ പൊടിയും മണവുമെല്ലാം കൊണ്ട് ഞങ്ങൾ തുമ്മാൻ ആരംഭിച്ചു. ഞങ്ങളുടെ വായനാമൂലയിൽ ബൈബിളും മഹാഭാരതവും ഖുറാനുമെല്ലാം ഇടം പിടിച്ചു. ഇവയെല്ലാം വായിച്ച് എൻ്റെ മകൻ വളരണമെന്ന് ഞാൻ ആശിച്ചു. ഇവയിലെ നന്മയും മനുഷ്യസ്നേഹവും ഹൃദയശുദ്ധിയുമെല്ലാം സ്വയം വായിച്ച് മനസ്സിലാക്കട്ടെ. വായനാമൂലയ്ക്ക് ആവശ്യമായ പുസ്തകങ്ങൾ അന്വേഷിക്കൽ പിന്നെയും തുടർന്നു. അപ്പോഴാണ് ഒരു വാടക കരാർ പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടിയത്. അതിലെ അഡ്രസ്സ് ഞാൻ വായിച്ചു. Harini Akmeemana, Elliot Place, Colombo eight, Sri Lanka. ഇത് വായിച്ചപ്പോൾ എൻ്റെ കണ്ണുകൾ തിളങ്ങി. ദാമ്പത്യ ജീവിതമെന്ന പുസ്തകത്താളിലെ വായിച്ചാലും വായിച്ചാലും മതി വരാത്ത, കൊതി തീരാത്ത സുന്ദരമായ വരികളായിരുന്നു എൻ്റെ ശ്രീലങ്കൻ ജീവിതം. ഹൃദയാഘാതം മൂലമുള്ള അച്ഛൻ്റെ മരണം വളരെ ആകസ്മികമായിരുന്നു. ആ സംഭവം എനിക്ക് നൽകിയ ഷോക്കിൽ നിന്നും കുടുംബ പ്രശ്നങ്ങളിൽ നിന്നും എനിക്കൊരു മാറ്റം ആവശ്യമായിരുന്നു. അതിനായി ഏട്ടൻ്റെ അടുത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ ഞാൻ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. സഹി കെട്ടിട്ടായിരിക്കണം ഏട്ടൻ ടിക്കറ്റ് എടുത്തു. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസത്തിലെ ഒരു തിങ്കളാഴ്ച കൊച്ചിയിൽ നിന്നും ശ്രീലങ്കയിലേക്ക് ഞങ്ങൾ പുറപ്പെട്ടു. കൊച്ചു കുഞ്ഞിനെയും വളരെ വലിയ ലഗേജുകളും കൊണ്ടുള്ള ആ യാത്ര വളരെ സാഹസികമായിരുന്നു. കൊച്ചു കൊച്ചു സാഹസികതകൾ എനിക്കെന്നും പ്രിയമായിരുന്നു. ഇവയൊക്കെ ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തയാണ് എന്ന തോന്നൽ എനിക്ക് വളരെയധികം ഉത്സാഹവും സന്തോഷവും തന്നിരുന്നു. ഞങ്ങൾ യാത്ര ചെയ്ത ശ്രീലങ്കൻ എയർലൈൻസ് ഒരു കണക്റ്റിംഗ് ഫ്ലൈറ്റ് ആയിരുന്നു. ശ്രീലങ്കയിൽ നിന്ന് പിന്നെയും ഫ്ലൈറ്റ് ഖത്തറിലേക്ക് പറന്നിറങ്ങും. അതുകൊണ്ട് തന്നെ മൂന്ന് വരി സീറ്റുകളുള്ള വലിയ എയർലൈൻസ് ആയിരുന്നു ശ്രീലങ്കൻ എയർലൈൻസ്. നടുവിലെ വരിയിലെ ആദ്യ നിരയിലെ സീറ്റായിരുന്നു എനിക്ക് കിട്ടിയത്. ഞാനിരുന്ന സീറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ എൻ്റെ മോൻ്റെ അത്രയും തന്നെ പ്രായം വരുന്ന ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് മറ്റൊരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. അവൾക്ക് കൂട്ടായി അവളുടെ അമ്മായി അമ്മയും കൂടെ ഉണ്ടായിരുന്നു. ഫ്ലൈറ്റ് പറന്നുയരാൻ തുടങ്ങിയതും രണ്ട് കുഞ്ഞുങ്ങളും കരയാൻ തുടങ്ങി. ഞങ്ങൾ രണ്ടമ്മമാർ ആകെ പരിഭ്രാന്തരായി പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരുന്നു. ഫ്ലൈറ്റിലിരിക്കുന്ന പാസഞ്ചേഴ്സിനും ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ തുടങ്ങി. അവർ പരസ്പരം പിറുപിറുത്തു.
ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവണം. കരച്ചിൽ കേട്ട് വന്ന എയർ ഹോസ്റ്റസ്മാർ ഞങ്ങൾക്ക് ഓരോ ബ്ലാങ്കറ്റ്സ് തന്നു. ശരീരം പുതച്ചുകൊണ്ട് പാൽ കൊടുക്കാനായിരുന്നു അത്. ഇത്രയും ആൾക്കാർക്കിടയിൽ ഇരുന്നു കൊണ്ട് പരസ്യമായി പാൽ കൊടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചും എൻ്റെ അടുത്തിരുന്ന ആ അമ്മയെ സംബന്ധിച്ചും വളരെ പ്രയാസമേറിയൊരു കാര്യമായിരുന്നു. പലരും തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ രണ്ടമ്മമാരും പരസ്പരം നോക്കി. രണ്ട് കുട്ടികളും ഞാനാണ് കൂടുതൽ ഉച്ചത്തിൽ കരയുക എന്ന ഭാവത്തിൽ നിലവിളിക്കുന്നുണ്ട്. നിവൃത്തിയില്ലാതെ ഞങ്ങൾ പാൽ കൊടുക്കാൻ ആരംഭിച്ചു. മാതൃത്വത്തിനു മുൻപിൽ ലജ്ജ എന്ന വികാരം ഇല്ലാതായിപ്പോയി. കുഞ്ഞിൻ്റെ വിശപ്പ് മാറ്റുക എന്നതിൽ പരം ഒരു ലജ്ജയും നാണവും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. കുറച്ച് സമയങ്ങൾക്ക് ശേഷം പാൽ കുടിച്ച് കുഞ്ഞുങ്ങൾ ഉറങ്ങി. അപ്പോഴാണ് ഞങ്ങൾക്ക് ശ്വാസം നേരെ വീണത്. അധികം വൈകാതെ തന്നെ ഞങ്ങൾ ശ്രീലങ്കയിലെ ബന്ദാർനായിക് ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് ഒരു മണിക്കൂർ വിമാനയാത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു മണിക്കൂറിൽ അനുഭവിച്ച മാനസികാവസ്ഥ അവർണ്ണനീയമാണ്. ഒരമ്മ കുഞ്ഞിന് പാൽ കൊടുക്കുന്നത് കണ്ടാൽ ആർക്കും ഒരുപക്ഷെ ചീത്ത ചിന്തകൾ കടന്നു വരില്ലായിരിക്കാം. എങ്കിലും എനിക്കെന്തോ നാണം തോന്നി. ഒരു പക്ഷേ കേരളത്തിൽ ജനിച്ചു വളർന്നതുകൊണ്ടായിരിക്കുമോ? ഈ സമയത്ത് ന്യൂസിലൻഡ് ഫോർമർ പ്രസിഡന്റായ ജസീന്തയുടെ ഒരു ഫോട്ടോഗ്രാഫ് കണ്ടത് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. യു എൻ അസംബ്ലിക്കിടയിൽ തൻ്റെ കൈക്കുഞ്ഞിന് പാൽ കൊടുക്കുന്ന ജസീന്തയുടെ സുന്ദരമായ ചിത്രം. എത്ര വലിയ സ്ഥാനം അലങ്കരിക്കുന്നവളായാലും അമ്മ അമ്മ തന്നെയാണ്. പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരും തന്നെയില്ല എന്ന റോക്കി സിനിമയിലെ ഡയലോഗ് ഞാൻ കടമെടുക്കട്ടെ. കുട്ടികളെ നോക്കുക, കുടുംബം നോക്കുക എന്ന ഉത്തരവാദിത്വത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ നമ്മുടെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും കുറച്ചുകൂടി പ്രാധാന്യം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഉന്നതങ്ങളായ പല പദവികളും നേട്ടങ്ങളും കൈവരിച്ച ഒരുപാട് സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരെയൊക്കെ മാതൃകയാക്കിക്കൊണ്ട് നമുക്കും മുന്നോട്ട് പോകാം. മനസ്സിലെ പേടികളും ആശങ്കകളും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട്. എൻ്റെ ഈ കുഞ്ഞു കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ കമൻ്റ് ഇടാനും ലൈക്ക് ഇടാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനിയും ഇതുപോലുള്ള അനുഭവങ്ങളും കഥകളും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. Bye, take care.